ആളില്ലാത്ത പോസ്റ്റിൽ ഗോളടിക്കണമാർ പ്രശ്നം കാരണം എന്താ പറയുക പത്തൊമ്പത് അവിടെ ഇല്ല ധനകാര്യമന്ത്രി ഇല്ല ഇങ്ങക്ക് എവിടെയാണ് ഒരു ജനാധിപത്യ ബോധ്യമുള്ളത് ആർക്കാർ എന്ത് മന്ത്രിമാരും ധനകാര്യമന്ത്രി അല്ല മറുപടി പറഞ്ഞേ ഇന്നലെ ആരെങ്കിലും പോയിട്ട് അവിടെ പറയോ ആരുല്ല ഇല്ല വെറുതെ പറണ്ട ഇരുന്നതും അവിടെ ആ ഞാൻ ഇങ്ങനെ കഴിഞ്ഞു ഉരുളണ്ട ഉരുളണ്ട കേന്ദ്ര ബഡ്ജറ്റ് നമുക്ക് എന്നു സംസ്ഥാന ബഡ്ജറ്റ് ബാലഗോപാല് അവിടെ തന്നു ഇതൊരു പോയിന്റ് ഇല്ല അവിടെ സർ സർ ഈ സുബാല് ഗവൺമെന്റ് പറയണത് പെൻഷന്റെ കുടിശ്ശിക സമയബന്ധിതമായി കൊടുക്കും എന്നാണ് ധനകാര്യമന്ത്രി പറയുന്നത് സർ സമയത്ത് കൊടുക്കാത്തതിനെയാണ് സർ കുടിശ്ശിക എന്ന് പറയുന്നത് അത് സമയബന്ധിതമായി കൊടുക്കും എന്നാണ് മന്ത്രി എന്തിനേർപ്പാട് ആരോടും അതൊക്കെ പറയണത് ഏ പിന്നെ നിങ്ങൾ പറയണത് ഇപ്പൊ ഇവിടെ വലിയ കാര്യം ആംമി പാർട്ടി ഡൽഹിയിൽ ജയിച്ചു തോറ്റു അതിനാണ് നിങ്ങൾക്ക് സങ്കടം ഞാൻ സി പി ഐക്കാരോടും സി പി എമ്മിനോട് ചോദിച്ചു എന്തിനാങ്ങൾ മനസ്സിലാ പോയത് ആ ഇന്ന ഇരുന്നൂറ്റി നാൽപ്പത്തേ വോട്ടും ആ മുന്നൂറ്റി നാൽപ്പത്തേ വോട്ടും ആദ്മി കാർഡ് കൊടുത്താൽ പോരല്ലോ ആ പോരേ എന്തിനാ അതുപോലെ തെരഞ്ഞെടുപ്പ് കോൺഗ്രസ് അധികാരത്തിന് പോയി ആരെ പോയി ആ ആദ്മി പാർട്ടി അവിടെ മത്സരിച്ചു അന്ന് നോക്ക് സംഘടനല്ലല്ലോ അന്ന് കോൺഗ്രസ് ബിജെപി വന്നാലും പ്രശ്നമല്ല ഇങ്ങനെ പ്രശ്നമല്ല ഗോവയിലോ ഗോവയിൽ ആദ് മത്സരിച്ചു കോൺഗ്രസ് തോറ്റു ബി ജെ പി അന്നും ഈ വിതാപ്വിടെ കേട്ടിട്ടില്ലല്ലോ അന്ന് കേട്ടിട്ടില്ലോ ഗുജറാത്തിൽ ഗുജറാത്തിൽ കോൺഗ്രസ് തോറ്റു അവിടെ എവിടെ ഇങ്ങക്ക് ആത്യന്തികമായ ലക്ഷ്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ലിയറായിട്ട് പറയാ ആ ആദ്മി പാർട്ടിയും ബി ജെ പിയും ഒരു നാണയത്തിന് ഒരു എന്താണ് രണ്ടു കറക്കാം ഞാൻ ചോദിക്കട്ടെ ഇന്നലെ പറഞ്ഞതിന് എങ്ങനെ താങ്ങുക ഇങ്ങനെ കോൺഗ്രസിന്റെ കോൺഗ്രസുമായി സഖ്യമില്ലാന്ന് ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന കേജ്രിവാളല്ലേ പറഞ്ഞത് പിന്നെ ഈ കോൺഗ്രസ് കോൺഗ്രസ് വലിയ പാർട്ടിയെ ഞാൻ ചോദിക്കട്ടെ പിടിച്ചാൽ സി പി എം ആരോടില്ല ഞാൻ ചോദിക്കട്ടെ സി പി എം ആരോട് ബംഗാളില് ഇങ്ങളെ തോൽപ്പിച്ചത് തൃണമൂല ആ ബംഗാളില് തൃണമൂലിനെ തോൽപ്പിച്ചപ്പോ ഇങ്ങള് തൃണമൂലിനെ തോൽപ്പിച്ചാൻ വേണ്ടിട്ടാണ് ആരെ കൊടുക്കുന്നത് കോൺഗ്രസിന്റെ കൊടുക്കുന്നത് ത്രിണമൂല തോറ്റ രാജ്യമെന്ന് ബി ജെ പിന്നെന്താ പറയാ അതോടില്ല ഇന്നൊക്കെ വൈകി വന്ന വിവ ബുദ്ധിയുണ്ടാവുള്ളൂ ഇപ്പൊ നിങ്ങള് എടുക്കാൻ പോണത് വിദേശ സർവകലാശാല ഏതാ ആ വിജു അവിടെ ഉണ്ടോ ആ വിജു അവിടെ ഉണ്ടോ എന്റെ ബഹുമാന ആ സുഹൃത്ത് യുവ സുഹൃത്ത് വിജു ആ വിദേശ സർവകലാശാല ആ പറ്റേ നമ്മുടെ വിദേശ പോയിട്ട് മുഖത്തടിച്ചത് മുഖത്തടിച്ചത് എന്നിട്ട് ഇങ്ങനെ വിദേശ അവകാശക്ക് അതിന് ഗവൺമെന്റ് അതിന് സൗകര്യങ്ങള് ഒക്കെ ചെയ്യാസില്ലാമതേ ഇങ്ങളെ പറഞ്ഞ കാര്യങ്ങളെ പറഞ്ഞ കാര്യമില്ല ആരെങ്കിലും കോൺഗ്രസ് വന്നാൽ ആരെങ്കിലും ലീഗ് പോയാൽ ഓനെ പിടിച്ച് പിറ്റേന്ന് സ്ഥാനാർത്ഥിയാക്കുന്ന ഒരു ഗതികേടിലേക്കാണ് നിങ്ങള് പാർട്ടി എത്തിയത് പണ്ടുകൾ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓക്കല് സെക്രട്ടറിയേറ്റ് കേന്ദ്ര കമ്മിറ്റി അല്ലേ പണ്ട് നിങ്ങൾ ചിന്ത കൊടുക്കും ഞാൻ ഭയങ്കര പറയുണ്ട് ഇതൊക്കെ ഈ പാർട്ടി ഇന്ത്യനെ ക്ലാസ് ാണ് അത് കേട്ട് ഈ കുട്ടികളൊക്കെ എന്തൊക്കെ നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞു എന്താ ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞത് എന്താ ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞത് ഏ ഇങ്ങനെ മൂത്ത് മൂത്ത് വന്നാൽ പിന്നെ മാർസി പ്രസക്തി എന്താണ് ചോദിക്കണത് അവിടെയും മാർക്കിസത്തിന് പ്രസക്തി ഉണ്ട് എന്നിങ്ങനെ ആ ഏ ഉപയോഗിക്കുമ്പോൾ അറുപത് ശതമാനം ആടുകളുടെ ജോലി പോകും അധ്വാന വർഗത്തിന് പണിയില്ലാതെയാവും കമ്പോളത്തിലെ ക്രിയാവിക്രമശേഷിയുടെ അറുപത് ശതമാനം കുറവുണ്ടാകും മുതലാളിത്തത്തിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളില്ലാതെയാവും ലോകത്തെ ഒരു രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയാതെ വരും അത് സോസ്യത്തേക്കുള്ള പാതി ഒരുക്കും അങ്ങനെ വരുമ്പോൾ ഉള്ളവരും ഇല്ലാത്തവരും അന്തരം കുറയും അത് മൗലിക മാറ്റത്തിന് കാരണമാകും ഈ സാഹചര്യം നടക്കണമെങ്കിൽ കൊല്ലം ഞാൻ അത് കേട്ട് കൈയടിച്ചല്ല പിന്നെ മാർക്ക് ഇഷ്ടത്തിന്റെ കാലകരണ ദോഷം ഉണ്ടാവില്ല എന്നാൽ മതഗ്രന്ഥങ്ങൾക്കൊക്കെ കാലഘട്ട ദോഷം ഉണ്ടാവും നല്ല ശരിയാ ഇങ്ങു ഇങ്ങക്കെല്ലത് നിങ്ങളെ ആലോചിച്ചോക്കി പിന്നെ ഞാൻ പിന്നെ പറഞ്ഞു ഞങ്ങളെ പറ്റി ലീഗ് ഞങ്ങള് ജമാഅത്ത് ഇസ്ലാമി മറ്റുള്ളവര് ഞാൻ ചോദിക്കട്ടെ അന്ന് നിങ്ങള് പൊന്നാലി തെരഞ്ഞെടുക്കുന്നപ്പോ സ്വന്തം പാർട്ടി പോളിറ്റി ബ്യൂറോ അംഗത്തിന് എണീറ്റ് കൊടുക്കാത്ത ഇങ്ങള് രണ്ട് മണിക്കൂർ അവിടെ ഇങ്ങനെ കാത്ത് നിന്നിട്ട് വന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചത് ഞങ്ങളല്ല ഇങ്ങളാ ഇങ്ങനെ

ഈ വന്യജീവിന്റെ അക്രമം ഇവിടെ ഉണ്ടാവും അതിങ്ങനെ സാർ ബഹുമാനപ്പെട്ട മന്ത്രി നിങ്ങൾ കടം എടുക്കണ പൈസ തൊണ്ണൂറ്റി രണ്ട് ശതമാനവും നിങ്ങൾ കടം തിരിച്ചെടുക്കാനാ കൊടുക്കണത് എട്ട് ശതമാനം നാട്ടിലെ ഒരു കാര്യത്തിന് വരുന്നുള്ളൂ എവിടെയാണ് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നടക്കുക സാർ തൊഴിലിന്റെ ബഹുമാനപ്പെട്ട രാജവീവ് നിങ്ങൾ തിരിക്കണം നിങ്ങൾ വ്യവസായ മന്ത്രിയാണ് പ്ലീസ് കേരളത്തിന്റെ വ്യവസായ മന്ത്രിയാണ് അത്യാവശ്യം ഒരു ബോധല മനുഷ്യനാണ് അതുകൊണ്ടാണ് സർ രണ്ട് ശതമാനമാണ് സർ നമ്മളെ ഇവിടെ തൊഴിലാമ നിരക്ക് ആ നമ്മുടെ തൊഴിലാളികൾക്ക് കേന്ദ്രത്തിലോ മൂന്നേ പോയിന്റ് രണ്ട് എന്താ കാരണം അതിനൊന്ന് പറയണം ഏ എങ്ങനെ പറ്റി നമ്മളെ തൊഴിലായ്മ എത്ര ദുർബലായത് ദുർബലമായ സമ്പത്ത് അതിന്റെ പ്രശ്നം തന്നെയാണ് പൈസ അല്ല തോയിലുണ്ടാക്കാൻ കഴിയില്ല ഇങ്ങള് പന്ത്രണ്ട് പൊതു മേഖലാ സ്ഥാപനങ്ങളിൽ ഒന്നാം തീയതി ശമ്പളം കൊടുക്കാൻ കഴിയില്ല പിന്നെ പറഞ്ഞു നോക്കണം ഇങ്ങനെ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയാ ഒരുത്തം അധ്വാനിച്ചാൽ അവന്റെ വിയർപ്പിന്റെ അവന്റെ വിയർപ്പ് ഒട്ടുന്നതിന് മുമ്പ് അവര് കൂലി കൊടുക്കണം പഠിപ്പിച്ച മതത്തിന്റെ അനുയായികളായ ഞങ്ങൾ ഈ സോഷ്യലിസം ബലോ എന്ന് പറയുന്ന ഇങ്ങൾ നിങ്ങൾ പക്ഷെ നമ്മൾ ആറ് മാസത്തിന് കൊടുക്കുന്നുണ്ടോ ഇങ്ങനെ കൊടുക്കുന്നുണ്ടോ ഇല്ലല്ലോ പന്ത്രണ്ട് വർഷം പന്ത്രണ്ട് പൊതുമേഖലാ സ്ഥലങ്ങൾ ഞാൻ പറഞ്ഞല്ല എക്കണോമിക് റിവ്യൂ അത് നോക്കണം അത് വായിക്കണം അതിന് വായിച്ചിട്ട് ഇങ്ങനെ പറയണം അത് പഠിക്കണം ആ പറഞ്ഞോ ചില ആളുകൾ ബുക്ക് വായിച്ചിട്ട് ഇങ്ങനെ പറയും നമ്മൾ കാണാപ്പാടം പറയും അങ്ങനോട് കേട്ടോ ഏഹ് അപ്പൊ അത് മനസ്സിലാക്കണം